നടക്ക്.
Hello guys, welcome back to Kutty Dhyanu vlog.
എവിടെ പോവാനുട്ടാ?
അപ്പോൾ ദേ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ്
പുളി പറിക്കാൻ.
എന്നാ പുളി?
പോകുന്നറിയാമോ? അത് ധാനട്ടൻ തന്നെ പറയുവേ.
ഇരുമ്പമ്പുളി ഗൈസ്, നമ്മുടെ ഇരുമ്പമ്പുളിയിൽ കുറെ ഇരുമ്പമ്പുളിയുണ്ട് ഗൈസ്. നമുക്കൊരു ഇച്ചിരി ഇരുമ്പമ്പുളി ഉണ്ട്, പഠിച്ചു നോക്കാം ഗൈസ്. വാ.
ഇത് ഏതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പുളിയിൽ ഇപ്പം തീരാറായി, കുറച്ചധികം ഇരുമ്പുളിയുണ്ട്.
ഉണ്ടോ, മുന്തിരിക്കൊല പോലെ കിടക്കുന്ന കണ്ടോ ഗൈസ്.
അപ്പം നമുക്കതൊന്ന് ഉണക്കി വെക്കാം, എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വരുമല്ലോ. അതിൻ്റെ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചപ്പം നിച്ചൂട്ടൻ ഇങ്ങനെ എൻ്റെ കയ്യിലോട്ട് ആഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ചൊന്ന് വായിലോട്ട് വെച്ചു. ആളെന്തോ മുന്തിരിങ്ങയാന്നോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കും. പക്ഷേ ഓ പുളി കൊണ്ട് മുഖം കണ്ടോ. പക്ഷെ കുട്ടി പിള്ളേർക്ക് ആ പുളി വലിയ കുഴപ്പമില്ലായിരിക്കും, അതുകൊണ്ട് വലിയ എക്സ്പ്രഷനൊന്നും മാറിയില്ല. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഇതിൽ ഇരുമ്പുളി കുറേശ്ശെ ഇത് വലിയതാകുന്ന ഇരുമ്പുളിയാണ് കേട്ടോ ഇത്. ചിലരിതിന് എന്നാ ഈ ചെമ്മീൻ പുളി എന്നൊക്കെ പറയുന്നത്, ചിലതിങ്ങനെ ചെമ്മീൻ പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും.
ഒന്നായി പോയി.
അപ്പോൾ നമ്മൾ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ നിറച്ച് ഇരുമ്പുളി പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഞെട്ടും അതിന് ചെറിയൊരു ഇതുപോലൊക്കെ ഉണ്ട്, പൂ പോലൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കഴുകി നല്ല വൃത്തിയാക്കാം. നമ്മൾ കഴുകുമ്പോൾ ഒരു എണ്ണമയം പോലാണ് കേട്ടോ ശരിക്കും ഇതിൽ ഉള്ള ഒരു ഇഴുക്കൽ പോലെ വരും അതിനകത്ത്.
ദേ കണ്ടോ, ഇവിടെ ഇളക്കമില്ല ഗൈസ്.
നന്നായിട്ട് കഴുകി ആ വെള്ളം ഒന്ന് ഊറ്റിയതിന് ശേഷം നമ്മളിത് ഇതുപോലെ നാലായിട്ട് പൊളന്ന് നമുക്കത് ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം.
പച്ചവെള്ളമൊക്കെ.
ഞാനിപ്പോൾ ജസ്റ്റ് വലിയ മുറത്തിലൊരു പേപ്പർ ഇട്ടിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇടുമ്പം ഒരു പായ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് മൊത്തം നിരത്തി വെക്കുക കേട്ടോ. ഇത് കുറച്ച് പൂത്ത് പോയായിരുന്നു, കാരണം സമയമില്ലായിരുന്നു, ഞങ്ങൾക്ക് റോഡ് വരെ പോകണമായിരുന്നു കുഞ്ഞിനെ കൊണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതിലോട്ട് ഇട്ട് വെച്ചാണ്. വന്നിട്ട് ഇടാന്ന് വെച്ചിട്ട് നടന്നില്ല. പിറ്റേ ദിവസം ഇട്ടപ്പോൾ കുറച്ചധികം പൂത്തായിരുന്നു, പക്ഷേ കുറച്ച് കിട്ടി കേട്ടോ. ഇത് പിന്നീട് അച്ചാറിട്ട് നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പുമിട്ട് ഇളക്കി വെക്കുക കേട്ടോ. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ, ഒരു കേടില്ല. നന്നായിട്ട് ഉണക്കിയെടുക്കാമെങ്കിൽ മാങ്ങാച്ചാറിനെക്കാട്ടി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.